ഹലോ ഗൈസ്, നമ്മളിന്ന് ശബരിമലയിലെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്.
ധർമ്മശാസ്താവേ,
ഞാനും ഗൗരിയും ആദ്യമായിട്ടാണ് ശബരിമലയിൽ പോകുന്നത്.
നെയ്യഭിഷേക പ്രിയനേ, കർപ്പൂരപ്രിയനേ, അന്നദാന പ്രഭുവേ,
കന്നിക്കെട്ടായതുകൊണ്ട് ഞാനും ഗൗരിയും വീട്ടിൽ വെച്ചാണ് കെട്ടുമുറുക്കിയത്.
ശാസ്താവേ,
ശരണയ്യപ്പോ
സത്യമായ പൊന്നു പതിനെട്ടാം പടിയേ,
ശരണയ്യപ്പോ ശരണയ്യപ്പോ
ശബരി പീഠമേ, ശംഖുത്തിയാരേ,
ശരണയ്യപ്പോ ശരണയ്യപ്പോ
സ്വാമിയേ, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട വടക്കി വാഴും ശ്രീ നമ്മുടെ നമ്മുടെ ശാസ്താ വരീരസ്വരാനുഗ്രഹ സ്വാമിയേ.
ശരണയ്യപ്പോ.
നമ്മൾ നമ്മുടെ അടുത്തുള്ള തലവടി അമ്പലത്തിൽ വന്ന് തേങ്ങയൊക്കെ ഉടച്ച് തൊഴുതിട്ടാണ് പോയത്, യാത്ര തുടങ്ങിയത്. ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രണീഷ് മാമനും ആദർശേട്ടനും ആവണിയൊക്കെ ഉണ്ടായിരുന്നു.
ഗണപതിയേ ഗണേശ ഗജമുഖ ഗണപതിയേ, പൊന്നു പമ്പയിൽ പ്രണവരൂപനായി വന്നുദിച്ചൊരൻ ഗണപതിയെ, ഗംഗാധരസുത ഗണപതിയെ, ഗണപതിയെ, പമ്പാ ഗണപതി പാരിന് ഗുണനിധി മംഗളമൂർത്തേ സിദ്ധിവിനായക, ഇരുമുടിയോടെ ഞാൻ മല കയറുമ്പോൾ തുണയരുളാൻ നീ വരമരുളേണം.
ഒപ്പം സുമേഷ് മാമനും. ഞങ്ങൾ അയ്യപ്പൻ്റെ പാട്ടൊക്കെ ഇട്ട് കൈകൊട്ടി കളിച്ചൊക്കെയാണ് പോയത്.
കരിമലമേൽ നീ കനിവായി വരണം.
നമ്മൾ എരുമേലിയിൽ വന്ന് പേട്ട് തുള്ളിയിട്ടൊക്കെയാണ് ശബരിമലയിലോട്ട് പോണത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വാവര് സ്വാമിയുടെ പള്ളിയിലാണ്. വാവര് സ്വാമിയെ കണ്ടു വണങ്ങിയാണ് നമ്മുടെ ഇനി യാത്ര. അയ്യപ്പൻ്റെ ഉറ്റ ചങ്ങാതിയായിരുന്നു വാവര് സ്വാമി. എരുമേലി ക്ഷേത്രത്തിൽ നമ്മൾ ദക്ഷിണ നടത്തുവാണ്. അങ്ങനെ നമ്മൾ പമ്പയിലെത്തി. ഗൗരിക്കുട്ടി ആദ്യം തന്നെ കുളിച്ച് റെഡിയായി നിൽക്കുവാണ്.
ഗൗതം ചേട്ടനാണെങ്കിൽ പമ്പ ഇങ്ങനെ വെള്ളത്തിൽ കളിച്ചോണ്ടിരിക്കുക. പമ്പയിലെ മല കേട്ട് ഞങ്ങൾ അങ്ങോട്ട് തുടങ്ങുവാണ്.
പമ്പയിലെ കുളിയും കഴിഞ്ഞ് മലകയറ്റം തുടങ്ങുവാണ് നമ്മൾ.
ഞങ്ങളിപ്പം നടന്ന് ശരംകൊത്തിയിലെത്തി. ഇവിടെ എൻ്റെ കച്ചെല്ലാം അയച്ചു വെച്ചു. അങ്ങനെ ഞങ്ങൾ ഓടി ഓടി മല കയറിക്കൊണ്ടിരിക്കുക. ഇവിടെ നിറച്ച് മലയണ്ണാനുണ്ട്. അമ്മപ്പന്നിയുടെ കൂടെ കുറെ കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നു.
സമയം രണ്ടര ആയുള്ളൂ. നമ്മൾ നട തുറക്കുന്നതിന് വേണ്ടി വെയിറ്റ്. ഇപ്പൊ സമയം മൂന്ന് മണിയായി. നമുക്ക് നട തുറക്കുന്ന പാട്ട് അങ്ങനെ നമ്മൾ സന്നിധാനത്തെത്തി അയ്യപ്പനെയൊക്കെ നല്ലപോലെ തൊഴുതു. നമ്മളിപ്പോൾ മാളികപ്പുറത്തെത്തി പറവട്ടി പാട്ടൊക്കെ പാടിക്കൊണ്ട് ശനിദോഷം മാറാൻ വേണ്ടിയാണ് ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ നടത്തുന്നത്.
നമ്മളിപ്പോൾ മാളികപ്പുറം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ പടിപൂജയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പടിപൂജ കാണാനുള്ള ഭാഗ്യം എനിക്കും ഗൗരിക്കും ഉണ്ടായി. നമ്മളിന്നിവിടെ റൂമൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ രാവിലെ നൈവേദ്യ അഭിഷേകമൊക്കെ നടത്തി താഴത്തോട്ട് ഇറങ്ങുവാണ്.
ആ, അയ്യപ്പനെ കണ്ട് തൊഴുത് വീട്ടിലോട്ട് പോവാണ്.
മരം കുളിരണ മകരമാസ പെണ്ണേ, മലയിറങ്ങി പുഴയിൽ മുങ്ങിവാ. കുഞ്ഞു നെഞ്ചിൽ കുയിലുറങ്ങണ കുളിരു വിൽക്കും കാറ്റേ, അമ്പലത്തിന് കണ്ണു പൊത്താൻ വാ.